ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ സ്റ്റീലിൻ്റെ കത്തിയിലൊക്കെ ഇതുപോലെ ഒരു തുരുമ്പും കറയൊക്കെ ഉണ്ടാവാറുണ്ട്. പെട്ടെന്ന് കറ പിടിക്കാറും തുരുമ്പ് പിടിക്കാറുണ്ട്. അപ്പോൾ ഇത് സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ചിട്ട് സ്ക്രബ് ചെയ്താലൊന്നും ഇത് നിറം വെക്കാറില്ല, പെട്ടെന്നൊന്നും ഇത് നിറം വെക്കില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു ടിപ്പെന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ പേസ്റ്റ് വെച്ചുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ഏത് പേസ്റ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. വൈറ്റ് പേസ്റ്റ് ഉണ്ടെങ്കിൽ അത്രയും ബെറ്ററാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ വൈറ്റ് പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് ഒരു ആയുർവേദിക് പേസ്റ്റാണ്, ഹിമാലയൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരല്പം ഉപ്പുപൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരല്പം ഉപ്പുപൊടി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരല്പം ഉപ്പുപൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വേണ്ട അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തേച്ചൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ജസ്റ്റ് ഭാഗത്തൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഭാഗത്തത്തെ കറ ഇങ്ങനെ പോകുന്നതൊന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിതാ ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒന്ന് ഉണക്കും. ഉണങ്ങുമ്പോഴത്തേക്ക് കണ്ടാൽ നമുക്കിതാ കൈ മുറിയാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രബ്ബർ വേണമെങ്കിൽ നമുക്ക് സ്ക്രബ്ബർ വേണമെങ്കിൽ സ്ക്രബ്ബർ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു കഷ്ണം ന്യൂസ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഒന്നുകിൽ ന്യൂസ് പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും. അപ്പോൾ ഞാൻ ന്യൂസ് പേപ്പർ കൊണ്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രബ്ബർ ആയാലും മതി കേട്ടോ. ബാക്കി ഞാൻ സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരുക്കി കൊടുക്കുക. ഞാനത് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കൈയൊക്കെ മുറിയാതിരിക്കണമെങ്കിൽ സ്ക്രബ്ബർ നന്നാവുള്ളൂ. കാരണം ഞാനത് ചെയ്യുന്ന സമയത്ത് എനിക്ക് കൈ നല്ലൊരു ഷാർപ്പാവുന്ന പോലെ തോന്നുന്നു. അപ്പോൾ അത് അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ സ്ക്രബ്ബർ എടുത്തത്. ന്യൂസ് പേപ്പർ വെച്ച് നോക്കുമ്പോൾ നല്ല അത്യാവശ്യം മൂർച്ചയുള്ള കത്തിയായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് ഉരുളി കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ പോകുന്നുണ്ട്. ഇത് ശരിക്കും നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് അത്യാവശ്യം മൂർച്ചയുള്ള കത്തിയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്ക്രബ്ബർ യൂസ് ചെയ്തത്. സ്ക്രബ്ബറിൽ ഞാൻ മറ്റൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് നമ്മുടെ പേസ്റ്റും ഉപ്പും മാത്രമാണ് കേട്ടോ ഈ മിക്സ്. കണ്ടോ, നല്ലോണം കളർ കറ പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്ത് തരാം കേട്ടോ. അപ്പോൾ കണ്ടോ ഗൈസ്, നല്ലോണം ഇത് കറൊക്കെ നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, കത്തിയുടെ ആ പേരെന്നെ നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു ടിപ്പാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും.